അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖത്തറിലുള്ള ഗ്രാൻഡ് പള്ളിയിലാണ് ഞാനുള്ളത്. എഡ്യൂക്കേഷൻ സിറ്റി മോസ്ക് എന്നറിയപ്പെടുന്ന വളരെ വിശാലമായൊരു പള്ളി. ആ പള്ളിയുടെ ഉൾഭാഗത്താണ് ഞാനുള്ളത്. നമുക്ക് ഈ പള്ളിയുടെ മിഹ്റാബിലേക്ക് പോവാം. എഡ്യൂക്കേഷൻ സിറ്റി പള്ളിയുടെ മിഹ്റാബാണ് ഈ കാണുന്നത്. ഈ മിഹ്റാബിൽ എഴുതിയ ഖുർആനിക വചനം നമുക്ക് വായിക്കാം. വിശുദ്ധ ഖുർആനിലെ 144-ാമത്തെ ബഖറ സൂറത്തിലെ ആയത്താണ്. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസുമാ കുന്തും ഫവല്ലു വുജൂഹക്കും ശത്ര എന്ന് പറയുന്ന ആയത്താണ് ഇവിടെ ലേഖനം ചെയ്തിട്ടുള്ളത്. മാഷാ അല്ലാഹ്. ഇനി നമുക്ക് ഈ പള്ളിയുടെ ഉൾഭാഗമൊന്ന് വീക്ഷിക്കാം. മനോഹരമായി പള്ളി കാണാൻ എന്തു ഭംഗിയാണ്. മാഷാ അല്ലാഹ്. ഇതൊരു വിമാന സമാനമായ നിർമ്മാണമാണ് ഈ പള്ളി. ഈ പള്ളിയുടെ പുറത്ത് നിന്ന് വീക്ഷിക്കുമ്പോഴാണ് നമുക്കൊരു വിമാനമാണെന്ന് തോന്നുക. ഏതായാലും ഇവിടെ വന്ന് ഇതൊക്കെ കാണണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാനും കാണാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. പള്ളിയുടെ പുറംഭാഗം നമുക്ക് പിന്നീട് വീക്ഷിക്കാം. എഡ്യൂക്കേഷൻ സിറ്റി എന്നറിയപ്പെടുന്ന ഖത്തറിലെ പ്രധാനപ്പെട്ട സിറ്റിയിലെ പള്ളിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വിമാന സമാനമായ നിർമ്മാണമാണ് ഈ പള്ളിയുടെ. രണ്ട് മിനാരങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാം. മാഷാ അല്ലാഹ്, അതിമനോഹരമായ മിനാരമാണ്. ഈ പള്ളിയുടെ പുറം ഭാഗമാണ് നമ്മളിപ്പോൾ വീക്ഷിക്കുന്നത്. ഈ പള്ളിയുടെ പുറത്ത് ചുമരിലായിട്ട് അറബി ലേഖനം ചെയ്തത് നമുക്ക് കാണാം. കാലിഗ്രാഫിയിലും മറ്റുമായിട്ടുള്ള അതിമനോഹരമായ ഖുർആനിക വചനങ്ങളാണ് ഈ ഭാഗത്ത് എഴുതി വച്ചിട്ടുള്ളത്. മാഷാ അല്ലാഹ്. ഇവിടെ വന്നുകൊണ്ട് ഇതൊക്കെ കാണണം, ഇവിടെ വന്ന് നിസ്കരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാൻ തൗഫീക്ക് ചെയ്യട്ടെ. ഖുർആനിക ആയത്തുകളാണ് ഇവിടെ ലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത് കാലിഗ്രാഫിയിൽ. മാഷാ അല്ലാഹ്.
ഖത്തറിലെ എഡ്യൂക്കേഷൻ സിറ്റി പള്ളിയിലെ ഫ്ലൈറ്റിനോട് സമാനമായി നിർമ്മിക്കപ്പെട്ട പള്ളിയുടെ താഴ്ഭാഗത്തുള്ള തൂണുകളാണ് ഈ കാണുന്നത്. ഓരോ തൂണിലും ഖുർആനിക ആയത്തുകളാണ് ലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ തൂണിൽ എഴുതിയിട്ടുണ്ട് ഇന്ന സ്വലാത്ത കാനത്തൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അതുപോലെ തന്നെ ആ തൂണിൽ എഴുതിയത് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത മൻ ഇസ്തത്വഅ ഇലൈഹി സബീല. ഇങ്ങനെ ഓരോ തൂണിലും ഖുർആനിക ആയത്തുകളാണ് ലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. മാഷാ അല്ലാഹ്, അതിമനോഹരമാണ് കാഴ്ച. ആ കാണുന്നത് വിമാനത്തിന്റെ ചിറക് പോലെയുള്ള പള്ളിയുടെ രണ്ട് മിനാരങ്ങളാണ്. മാഷാ അല്ലാഹ്, ഇവിടെ വന്ന് ഇതൊക്കെ കാണണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. ഇതൊക്കെ കാണാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.